തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
chelakkara പ്രവാസി കൂട്ടായ്മ യു എ ഇയുടെ നേതൃത്വത്തിൽ നടത്തിയ തലമ പന്തുകളി ഫൈനൽ മത്സരം സമാപിച്ചു.
chelakkara പ്രവാസി കൂട്ടായ്മ യു എ ഇയുടെ നേതൃത്വത്തിൽ നടത്തിയ തലമ പന്തുകളി മത്സരം തലമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫൈനൽ മത്സരം സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ ടീം ഹബീബീസും ടീം chelakkara യും നടത്തിയ പോരാട്ടത്തിൽ ടീം ഹബീബീസ് വിജയിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമ്മാനദാന ചടങ്ങിൽ ഒന്നാം സ്ഥാനക്കാരായ ടീം ഹബീബീസിന് പ്രവാസി കൂട്ടായ്മ സെക്രട്ടറി രാധാകൃഷ്ണൻ കുറുമലയും പ്രസിഡന്റ് സുരേഷ് നാട്യൻചിറയും ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രണ്ടാം സ്ഥാനക്കാരായ ടീം chelakkara യ്ക്കും പങ്കെടുത്ത എല്ലാ പ്ലേയേഴ്സിനും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ സമ്മാനങ്ങൾ നൽകി. നാട്ടിൽ നിന്നും എല്ലാ സപ്പോർട്ട് നൽകിയ മുൻകാല കളിക്കാർക്കും നന്ദി രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, ccv.